ചിത്രത്തിൽ സർഗശക്തിയുടെ സ്ഥാനം ആദ്യകാലം മുതൽക്കേ പറയുന്നുണ്ട് ഇല്ലേ? എങ്ങനെയാണ് അതിനകത്ത് പറയുന്നത്? കാട്ടുപുൽത്തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ എന്നൊരു പ്രയോഗമുണ്ട്. എന്താ ഈ കാട്ടുപുൽത്തണ്ട് നൽകി വളർത്തിയത്? കുതിരയ്ക്ക് തീറ്റ കൊടുത്തെന്നാണോ പറയുന്നത്? കുതിരയ്ക്ക് തീറ്റ കൊടുത്ത കാര്യമൊന്നുമല്ല. പിന്നെയോ നമ്മുടെ ആദ്യ കാവ്യമായ രാമായണത്തിൻ്റെ പിറവി മുതൽക്ക് ഇങ്ങോട്ടുള്ള സാഹിത്യരചനയുടെ ചരിത്രം അവിടെ വരുന്നുണ്ട്. അതുമാത്രമല്ല, ആദിവാസികളുടെ ഗാനം, കാട്ടിൽ രൂപപ്പെടുന്ന ഗാനം, അവരുടെ നൃത്തം, പിന്നെ പ്രത്യേകമായ വാദ്യോപകരണങ്ങളുടെ പ്രയോഗം, ഇതെല്ലാം അവിടെ പരാമർശിക്കുന്ന കാര്യമാണ് കേട്ടോ.
നാടൻ പാട്ടുകൾ.
പച്ചയായ മണ്ണിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ കൊരങ്ങാട്ടിയിൽ ഉള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം. പുറം ലോകത്തേക്ക് അവരെ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യാത്രാ സൗകര്യങ്ങൾ ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പുറം ലോകവുമായിട്ട് അവർക്ക് ബന്ധമില്ല, ഇവിടെ റേഞ്ചില്ല എന്നുള്ളത് മറ്റൊരു പരിമിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ വളരുന്ന കുട്ടികളാണ് നമുക്ക് ചുറ്റും ഉള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട അധ്യാപിക ഡോക്ടർ സുമിയാണ്. പ്രണയബന്ധങ്ങളുടെ ആവിഷ്കാരം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുകയും ഇന്ന് കൂടുതൽ ഗവേഷണത്തിനായിട്ട് ഇടുക്കി ജില്ലയിലെ ഗോത്ര സമൂഹം അധിവസിക്കുന്ന മന്നാങ്കണ്ടം ഗ്രാമത്തിലേക്കെത്തി അധ്യാപികയായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുമി ടീച്ചർ. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
അങ്ങ് പ്രത്യേക പശ്ചാത്തല ഭംഗിയുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
അതെ,
ഇടുക്കി ജില്ലയിലെ ഏത് സ്കൂളിലാണ്?
കൊരങ്ങാട്ടി ഗവൺമെൻറ് ഹൈസ്കൂൾ.
ഇവിടെ ആയിരുന്നു എത്ര നാളായി?
ഇല്ല, ഇവിടെ ആയിരുന്നില്ല. ഞാൻ 12 വർഷം കുഞ്ചിത്തണ്ണി ഗവൺമെൻറ് സ്കൂളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ഥലം മാറ്റം വാങ്ങി വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും, അതായത് 5 കുട്ടികൾ മാത്രമാണ് പൊതുവിഭാഗത്തിൽ നിന്നുള്ളത് ഈ സ്കൂളിലാകെ. ബാക്കി എല്ലാ കുട്ടികളും ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ ജീവിത രീതി, ആചാരങ്ങൾ, ഭക്ഷണം, വേഷവിധാനങ്ങൾ എല്ലാം നമ്മുടേതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ മലയാള ഭാഷയുടെ തന്നെ പ്രാചീനമായ ഒരു രൂപം നമുക്ക് ഇവരുടെ സംസാരത്തിലൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതിലൊക്കെ കൂടുതലൊരു ഗവേഷണം നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സ്കൂളിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി വന്നത്.
ചുരുക്കി പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിൽ പഴമയുടെ അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകളായി കണ്ടുകൊണ്ട് അതറിയുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അങ്ങ് ഇവിടെ വന്നിട്ടുള്ളത്.
തീർച്ചയായും, തീർച്ചയായും, അതെ, തീർച്ചയായും. നമുക്ക് പഴമയെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മുടെ കാലെപ്പോഴും പഴമയിൽ തന്നെയാണ് നിലനിൽക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര
സുമി ടീച്ചർക്ക് ഈ മന്നാങ്കണ്ടത്തേക്ക് വന്നപ്പോൾ, ഈ സ്കൂളിലേക്ക്, കുന്നിൻപുറത്തെ വിദ്യാലയത്തിലേക്ക് വന്നപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് അനുഭവവേദ്യമായത്?
അത് വാസ്തവത്തിലൊരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. കാരണം ഞാൻ 12 വർഷമായി കുഞ്ചിത്തണ്ണി ഗവൺമെൻറ് സ്കൂളിലാണല്ലോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എന്ന് പറയുന്നത് പിന്നെ പട്ടണത്തിലെ അന്തരീക്ഷത്തിൽ വളരുന്ന ഒരു കുട്ടികളാണ്. അവർ സാമൂഹികമായി ഒരുപാട് പുരോഗതി പ്രാപിച്ച കുട്ടികളാണ് അവിടെ ഉള്ളത്. എന്നാൽ അത്തരം പരിഷ്കാരങ്ങളൊന്നുമില്ലാത്ത ഒരു പച്ചയായ മണ്ണിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ കൊരങ്ങാട്ടിയിൽ ഉള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം. പുറം ലോകത്തേക്ക് അവരെ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യാത്രാ സൗകര്യങ്ങൾ ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പുറം ലോകവുമായിട്ട് അവർക്ക് ബന്ധമില്ല, ഇവിടെ റേഞ്ചില്ല എന്നുള്ളത് മറ്റൊരു പരിമിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ വളരുന്ന കുട്ടികളാണ് നമുക്ക് ചുറ്റും ഉള്ളത്.
ഒരുപക്ഷെ അതുകൊണ്ട് കുറച്ച് ഗുണങ്ങൾ കൂടുതലുണ്ടാകാം.
തീർച്ചയായും
എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിനൊപ്പം ഈ കുട്ടികൾ എത്തിയിട്ടില്ലല്ലോ എന്നുള്ള മറ്റൊരു ചിന്ത കൂടിയിട്ട് അതിനകത്ത് കടന്നു വരുന്നുണ്ട്.
അതെ അതെ. അതായത് കാലഘട്ടത്തിൻ്റെ പല ചെളിക്കുണ്ടുകളിലും പോയി നിന്ന് ചാടാതിരിക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. നവമാധ്യമങ്ങളുടെ ദുരുപയോഗം കൊണ്ട് കുട്ടികൾ പലരും വഴിതെറ്റി സഞ്ചരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും അത്തരം ഒരു സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ നമ്മൾ കാലത്തിൻ്റെ പുരോഗതിയെ ഉൾക്കൊണ്ടല്ലേ മതിയാവുള്ളൂ. ഏതായാലും കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മുടെ കുട്ടികൾക്ക് പരിമിതികളുണ്ട്. ഒരുപാട് ഒരുപാട് പരിമിതികൾ. വാഹന സൗകര്യം കുറവുണ്ട്, അതുപോലെ റേഞ്ച് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് നവമാധ്യമങ്ങളുടെ ഉപയോഗം വളരെയധികം പരിമിതമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ. അത്തരം സാഹചര്യങ്ങളിലൊക്കെ വളരുന്നത് കൊണ്ട് തന്നെ അവരുടേതായ ഗോത്ര സംസ്കാരത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ വളരുന്നത്. അവരുടെ ആചാര രീതികൾ അവർ പിന്തുടരുന്നു. അവരുടെ ഭാഷ, നമ്മളിപ്പോൾ ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് മലയാളമാണെങ്കിലും വന്ന സമയത്ത് കുട്ടികൾ ചോദിക്കുന്നത് ടീച്ചർ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ടീച്ചർ മലയാളം അല്ല പഠിപ്പിക്കുന്നതല്ലേ എന്നുള്ള മട്ടിലാണ് കുട്ടികൾ പറയുന്നത്. ഞാൻ മലയാള അധ്യാപികയല്ല, വേറെ ഏതോ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപിക മലയാളം ക്ലാസ്സിലേക്ക് കടന്നു വന്നതായിട്ടാണ് കുട്ടികൾക്ക് തോന്നുന്നത്. കാരണം അവരുടെ ഭാഷ എൻ്റെ ഭാഷയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. 6 മലയാളിക്ക് 100 മലയാളം എന്ന് പറയാറുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് ഈ സ്കൂളിൽ വരുമ്പോഴാണ് ഈ ഭാഷയുടെ പ്രാകൃത രൂപം എങ്ങനെയായിരുന്നു, എത്രമാത്രം വ്യത്യസ്തമാണ് നമ്മുടെ സംസാര രീതിയിൽ നിന്ന് അവരുടേത് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ അതിൽ
തീർച്ചയായിട്ടും ഈ വനത്തെ ജീവന്റെ ആധാരമായി കണ്ടുകൊണ്ടിരുന്ന, ഇപ്പോഴും കാണുന്ന ഒരു സമൂഹമാണ് ഗോത്ര സമൂഹം.
അതെ അതെ
അവർക്ക് പ്രകൃതിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർ പ്രകൃതിഭാസകരായി മാറുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പാട്ടുകളുണ്ടായിരുന്നു, അവരുടേതായിട്ടുള്ള സാഹിത്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവർക്ക് അതെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്.
ഇല്ല, പൂർണ്ണമായിട്ട് അത് നഷ്ടപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മളെ കുട്ടികൾ ഇപ്പോഴും അവരുടെ നൃത്തരൂപങ്ങളും പാട്ടും എല്ലാം പിന്തുടരുന്നവരാണ്. നമുക്കത് കുറച്ചൊന്ന് കാണാവുന്നതേ ഉള്ളൂ.
ഇപ്പോഴും അവതരിപ്പിക്കുന്നുണ്ടല്ലേ കുട്ടികൾ?
അതെ അതെ, ഇപ്പോഴും അവതരിപ്പിക്കുന്നത്.
ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഒരു മലയാളം അധ്യാപിക എന്നുള്ള നിലയ്ക്ക് കുഞ്ചിത്തണ്ണിയിലൊരു എക്സ്പീരിയൻസ് അല്ല ഇവിടെ വന്നപ്പോൾ അങ്ങേക്ക് ലഭിച്ചതെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് പഠിക്കുന്ന കാര്യത്തിൽ ഇവരെങ്ങനെയാണ്?
പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെ സമർത്ഥരായ കുട്ടികളുമുണ്ട്, ആവറേജായ കുട്ടികളും ഉണ്ട്. പഠിക്കാൻ എന്ന് വെച്ചാൽ അവരുടെ സാഹചര്യം, അതായത് സ്കൂളിൽ നിന്ന് എന്ത് കിട്ടുന്നുവോ അത് മാത്രമാണ് അവർക്ക് ആകെ ഉള്ളത്. വീട്ടിൽ ചെന്ന് പിന്നീട് അവർക്കൊരു അന്തരീക്ഷമില്ല, പഠനാന്തരീക്ഷം, സുഗമമായ ഒരു പഠനാന്തരീക്ഷം വീട്ടിൽ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് കുട്ടികൾ സ്വായത്തമാക്കി ഇവിടെ നിന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നേരെ മറിച്ച് കുഞ്ചിത്തണ്ണിയിൽ അങ്ങനെയല്ല. കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ അവരുടെ വീട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി കൂടുതൽ പഠനാന്തരീക്ഷം അവർക്ക് ലഭിക്കുന്നുണ്ട്.
ടീച്ചറിൻ്റെ സ്വന്തം നാടൊക്കെ എവിടെയാണ്?
അത് സ്വന്തം നാട് അടിമാലിയാണ്.
അടിമാലിയാണ്. അടിമാലിയിൽ നിന്ന് മല കയറി തലമാലിയിലേക്ക് എത്തി. തലമാലിയുടെ എതിർമാലിയാണ് ഈ പറഞ്ഞ മന്നാങ്കണ്ടം എന്ന് പറയുന്ന കൊരങ്ങാട്ടി മേഖല.
മന്നാങ്കണ്ടം. അതെ അതെ,
അപ്പോൾ ഇവിടെ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ടാകുന്നുണ്ടെങ്കിലും ഇവരുടെ പാരമ്പര്യത്തെ ഇവർ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നതായിട്ട് ഇവരുടെ വർഷത്തിലൊരിക്കലുള്ള കൂത്തുകാര്യങ്ങളൊക്കെ ഉണ്ടോ? അത്
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും. ഇപ്പോഴും മരണാനന്തര ചടങ്ങുകളിൽ ഈ കൂത്തൊരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ ദുഃഖത്തിൽ നമുക്കൊരിക്കലും പിന്നീടൊരു നൃത്തത്തിലേക്കോ ഒന്നും പോകാൻ കഴിയില്ല. എന്നാൽ ഇവരുടെ മരണാനന്തര ചടങ്ങിൻ്റെ ഒരു ഭാഗമാണ് അന്നേ ദിവസം നടത്തുന്ന കൂത്ത് എന്ന് പറയുന്നത്.
കുട്ടികളിൽ സാമൂഹിക ബോധമുണ്ടാക്കുക, അതോടൊപ്പം തന്നെ പ്രതിബദ്ധതയുണ്ടാക്കുക, ഈ കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങ് കുഞ്ചിത്തണ്ണിയിലായിരുന്നപ്പോൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പരിശീലകയായിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അത് വളരെ നല്ലൊരു പദ്ധതിയാണ്. അതായത് ഉത്തരവാദിത്വവും കാര്യക്ഷമതയും ഒക്കെയുള്ള ഒരു മികച്ച തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതുപോലെ ആഭ്യന്തര വകുപ്പും സംയുക്തമായി ചേർന്ന് SPC എന്നുള്ള പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അത് കുട്ടികളിൽ വളരെ നല്ല ഒരു അച്ചടക്ക ബോധവും സാമൂഹിക പ്രതിബദ്ധതയും ഒക്കെ ഉണ്ടാക്കാൻ ഉതകുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ്. കുഞ്ചിത്തണ്ണിയിലെ കുട്ടികൾ അതിൽ പങ്കെടുക്കുകയും ഒരുപാട് നല്ല മാറ്റങ്ങൾ ആ കുട്ടികളിൽ ഉണ്ടാക്കാനൊക്കെ അതുവഴി സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി ക്യാമ്പുകൾ അറേഞ്ച് ചെയ്യാനും അതുപോലെ നേച്ചർ ക്യാമ്പുകൾ, വനത്തിൻ്റെ ഉള്ളിലേക്ക് പോയി അവരെ ആ കാടിൻ്റെ വന്യമായ അവസ്ഥകളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള നേച്ചർ ക്യാമ്പുകൾ ഒക്കെ നമുക്ക് ഈ SPCയുടെ ഭാഗമായിട്ട് ലഭിക്കുന്നുണ്ട്. അതെല്ലാം കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിന് വളരെയധികം ഉപകരിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ ഇവിടെ കൊരങ്ങാട്ടി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ട്. അത്തരം സാധ്യതകൾ നമ്മൾക്കിവിടെ കണ്ടെത്താൻ കഴിയുന്നില്ല.
കുട്ടികളുടെ പഠനം തന്നെയാണെങ്കിലും 10ാം ക്ലാസ്സോടുകൂടി പഠനം നിലച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ട്. കാരണം പഠിക്കണമെങ്കിൽ ഇവിടെ നിന്നും 9 കിലോമീറ്ററോളം സഞ്ചരിച്ച് അടിമാലിയിൽ എത്തിച്ചേരേണ്ട അവസ്ഥയാണ്. അതാണെങ്കിൽ സമയത്ത് ബസ്സില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് പോകാനും കഴിയില്ല. സ്കൂൾ ടൈമിൽ വാഹനം ഇല്ല.
പ്രാദേശികമായിട്ടുള്ള പരിമിതികൾ ഇവരെ കുറേ അലട്ടുന്നുണ്ട്.
അതെ,
എങ്കിൽ പോലും ഈ പരിമിതികൾ അതിജീവിച്ച ഒരുപാട് ആളുകൾ ഇവിടെ തന്നെ സർക്കാർ ഉദ്യോഗമൊക്കെ.
ഉദ്യോഗസ്ഥരുണ്ട്, ധാരാളമുണ്ട്. അതിന് നമ്മുടെ ജനമൈത്രി എക്സൈസുകാർ ഒരുപാട് സഹായം നമ്മുടെ സ്കൂളിന് ചെയ്യുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ധാരാളം പഠന ക്യാമ്പുകളും PSC പരിശീലനങ്ങളും ഒക്കെ അവർ നടത്തുന്നുണ്ട്. അങ്ങനെ കുട്ടികളെ, ഈ ഗോത്രവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ എങ്ങനെയും മുൻനിരയിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി അങ്ങയുടെ സർഗാത്മക പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
സർഗാത്മക പ്രവർത്തനങ്ങൾ ഞാൻ ഇടയ്ക്ക് നിരൂപണമാണ് എഴുതാറുള്ളത്. കവിത അങ്ങനെയുള്ള മേഖലകളിലേക്ക് കടക്കാറില്ല. നിരൂപണം എഴുതുന്ന സാഹിത്യകൃതികൾ വായിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്താറുണ്ട്. വിവിധ റിസർച്ച് ജേണലുകളിലാണ് അവ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിനോടകം 22 ആർട്ടിക്കിളുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വിവിധ റിസർച്ച് ജേണലുകളിലായിട്ട്. പിന്നെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പുസ്തകത്തിൻ്റെ പേര്?
പുസ്തകം നമ്മൾ ഈ എൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ട തീസിസ് പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയായിരുന്നു. അത് തീസിസിൻ്റെ ഹെഡിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രണയബന്ധങ്ങളുടെ ആവിഷ്കരണം മലയാള കവിതയിൽ എന്ന് തന്നെയാണ് പുസ്തകത്തിൻ്റെ പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ കൊറോണ കാലം മുതൽക്ക് തന്നെ വിക്ടേഴ്സ് ചാനലിൽ കുട്ടികളുടെ SSLC revision ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എടുക്കാനായിട്ട് പോകാറുണ്ട്. കുട്ടികളുടെ പുതിയൊരു പഠന അന്തരീക്ഷം ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ഈ വർഷവും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ടീച്ചർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ടീച്ചറിൻ്റെ ഗവേഷണ വിഷയം ഏതെല്ലാം കവികളുടെ
കവിതകൾ സുഗതകുമാരി, വിഷ്ണുനാരായണൻ നമ്പൂതിരി, മധുസൂദനൻ നായർ, വിജയലക്ഷ്മി, പ്രമീളാദേവി എന്നീ കവികളുടെ കവിതകളെ അടിസ്ഥാനമാക്കിയാണ് ഗവേഷണം നടത്തിയിട്ടുള്ളത്.
കവിതകൾ കേന്ദ്രീകരിച്ചായിരുന്നു?
കേരള യൂണിവേഴ്സിറ്റി ആയിരുന്നു ഗവേഷണം ചെയ്തത്.
അപ്പോൾ ആ കവിതകളിലൂടെ എല്ലാം പോയപ്പോൾ ഈ പ്രണയത്തെക്കുറിച്ചിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ധാരണകൾ മാറിയോ, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ധാരണകൾ കൂടുതൽ കരുത്തുറ്റതായി മാറിയോ?
അതായത് കവികളെല്ലാവരും തന്നെ പ്രണയത്തെ സമീപിച്ചിരിക്കുന്നത് വൈകാരികമായ ഒരു ഭാവത്തോടു കൂടി തന്നെയാണെങ്കിലും നമ്മളതിൽ വായിച്ച് കണ്ടെത്തുകയായിരുന്നു. വ്യാഖ്യാതാവാണല്ലോ പ്രധാനമെന്ന് പറയുന്നത് പോലെ പിന്നെ കവിതയിലെ ആശയങ്ങൾ നമ്മൾ വായിച്ച് മറ്റൊരു തലത്തിലേക്ക്, പാരിസ്ഥിതികമായ തലത്തിലേക്ക് അതിനെ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. അപ്പം മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള അഗാധമായ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. ആ ബന്ധമാണ് പ്രണയമായിട്ട് കവികൾ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നുള്ള നിലയിലേക്കാണ് പഠനം കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതല്ലാതെ കേവലം വൈകാരികമായ സ്ത്രീ പുരുഷ ബന്ധം എന്ന നിലയിലേക്കല്ല ആ പഠനം ചെന്ന് നിൽക്കുന്നത്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടി.
വിശേഷങ്ങൾ, എൻ്റെ ഭർത്താവ് എപ്പോഴും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പേര് ബിജു. അദ്ദേഹം ബിവറേജസ് കോർപ്പറേഷനിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ 2 മക്കളുണ്ട്. മൂത്തയാൾ ഗവൺമെൻറ് സ്കൂൾ അടിമാലിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയാൾ ദേവദത്ത്.
പേരെന്താ മൂത്തയാളുടെ?
ഇളയാൾ 5ാം ക്ലാസ്സിൽ, ഋഷിദത്ത് എന്നാണ് പേര്. പിന്നെ അച്ഛനും അമ്മയും ഒപ്പമുണ്ട്.
ജനിച്ചു വളർന്നത് എവിടെയാ?
ബൈസൺ വാലിയിലാണ് ജനിച്ചു വളർന്നത്.
ബൈസൺ വാലിയിൽ ജനിച്ചു വളർന്ന് കുഞ്ചിത്തണ്ണി സ്കൂളിൽ പഠിപ്പിച്ച് വീണ്ടും മല കയറി ഇവിടേക്ക് എത്തിയതാണല്ലേ?
അതെ അതെ അതെ.
സർഗാത്മക രംഗത്തെ പൊതു കാഴ്ചപ്പാടുകളെ തിരുത്തുകയും അതോടൊപ്പം തന്നെ നിരന്തരമായ അന്വേഷണങ്ങളും ഗവേഷണങ്ങളും നടത്തി മുന്നോട്ട് പോവുകയാണ് സുമി ടീച്ചർ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.